ജനങ്ങളെ സംബന്ധിച്ച് പോലീസ് സ്റ്റേഷനിൽ പോകാത്ത ഒരു പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഇതിനെ ഇത്ര ഗൗരവത്തിലുള്ള ദൃശ്യങ്ങൾ വന്നിട്ടും ജനങ്ങളെ ബാധിക്കുന്ന ഇത്രയും ഗൗരവത്തിലുള്ള വിഷയം വന്നിട്ടും അതിനോട് പ്രതികരിക്കാതിരിക്കുന്നത് ജനങ്ങളെ ജനങ്ങളെ അത്ര വിലയെ കൽപ്പിക്കുന്നുള്ളൂ, ജനങ്ങളെ പുച്ഛത്തോടെ കാണുന്നു എന്നതിൻ്റെ ഉദാഹരണമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേറെ ചില സോഷ്യൽ എഞ്ചിനീയറിംഗുകൾ മതി എന്നൊരു ആത്മവിശ്വാസം ഉണ്ടെന്ന് തോന്നുന്നു. ഇനി ഒരു വർഷം കൂടിയേ ഉള്ളൂ. ഈ ഒരു വർഷത്തിനിടയ്ക്ക് ഞങ്ങളിതാ വികസനം കൊണ്ട് ഈ കേരളത്തെ അങ്ങനെ പൂങ്കാവനമാക്കിയെന്നും ഇങ്ങനെ വനിതാ മതിൽ നിന്ന് ഞങ്ങളിതാ അയ്യപ്പ സംഗമത്തിലേക്ക് പോകുമ്പോൾ ഇതാ മുഴുവൻ സമുദായ നേതാക്കളും ഞങ്ങൾക്കൊപ്പമുണ്ട് എന്ന ആത്മവിശ്വാസമാണെങ്കിൽ ആ ആത്മവിശ്വാസം കയ്യിൽ വെച്ചാൽ മതി. ആ ആത്മവിശ്വാസത്തിൽ ജയിക്കാൻ സാധിക്കില്ല. ജനങ്ങൾ ഇവിടെ വോട്ട് ചെയ്യണമെങ്കിൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ കൃത്യമായി പ്രതികരിക്കുന്ന സർക്കാരായിരിക്കണം. ഇവിടെ ഇവിടെ മെഡിക്കൽ കോളേജുകളുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷനുകൾ നടക്കാൻ പറ്റാത്ത രീതിയിൽ അവിടെ എക്യുപ്മെന്റ്സ് കിട്ടാത്ത രീതിയിൽ അവിടെ കടം വന്ന് മുടിഞ്ഞ് അവിടെ ഓപ്പറേഷനുകൾ നടക്കാത്ത കാര്യങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നമ്മൾ കേൾക്കുന്നു. വേറെയും മെഡിക്കൽ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ കേൾക്കുന്നു. പലയിടത്തായി ആ വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ സർക്കാരുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ, ജനങ്ങളെ സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ അതിനോട് പ്രതികരിക്കാതെ ഞങ്ങളിതാ വികസനം കൊണ്ട് വന്നു, പൂമത്ത പോലുള്ള റോഡ് ഇതാ നടക്കുന്നു, റോഡിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നതെന്ന് പറയുന്നു. നമ്മൾ പൂമത്തിലൂടെയല്ല പോകുന്നത്, നമ്മൾ റോഡിൽ നടക്കുമ്പോൾ കാണുന്നതാണ്. ഇവിടെ സർക്കാർ എല്ലാ തരത്തിലും വികസനമാണ് നടപ്പാക്കുന്നതെന്നും എല്ലാ സമുദായ നേതാക്കളും ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ജയിക്കാൻ ഇനിയും ജയിക്കാനാകുമെന്നുള്ള ആത്മവിശ്വാസം അവിടെ നിൽക്കുകയുള്ളൂ. ഇനി പ്രതിപക്ഷവുമായി ബന്ധപ്പെട്ട ഒരു അവിഹിത കഥയിൽ ഇനിയും ജയിച്ചു കയറാമെന്നുള്ളതാണ് വിചാരമെങ്കിൽ അത് നിൽ അത് നടക്കാൻ പോകുന്ന കാര്യമല്ല.